വിഭാഗീയതയുടെ രാഷ്ട്രീയം കളിക്കുന്ന പാർട്ടിയാണ് bjp എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ അവർ കുഴങ്ങിയിരിക്കുന്നത് അവരുടെ പാർട്ടിക്കകത്തുള്ള, പ്രത്യേകിച്ചും കേരളത്തിലെ bjp, kjp എന്നറിയപ്പെടുന്ന കേരളത്തിലെ BJPയുടെ ഉള്ളിലെ വിഭാഗീയത കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ആ പാർട്ടിയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് പുറത്തുപോലും അത്ര വ്യക്തത വരാത്ത രീതിയിലേക്ക് ആ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് സംസ്ഥാന പ്രസിഡന്റ് പ്രതികരിച്ചു, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രതികരിച്ചു, അവിടുത്തെ സ്ഥാനാർത്ഥി പ്രതികരിച്ചു, അങ്ങനെ പല പാലക്കാട് നഗരസഭാ അധ്യക്ഷയും പ്രതികരിച്ചു. അങ്ങനെ എല്ലാവരും പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് പാലക്കാട്ടിലെ തോൽവിയെക്കുറിച്ച്. അജിംസ്, പാലക്കാട്ട് bjp തോറ്റമ്പി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഒരിക്കലും പുറത്ത് ആരും പറഞ്ഞു കേട്ടിരുന്നില്ല ഇത്രത്തോളം വലിയൊരു പരാജയം bjp ഏറ്റുവാങ്ങുമെന്ന്. അതിനുള്ള കാരണങ്ങൾ ചികഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനമായി പറയുന്നത് കൃഷ്ണകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് തന്നെയാണ്. അത് എങ്ങനെയാണ് കൃഷ്ണകുമാർ അവിടെ സ്ഥാനാർത്ഥിയായത്? അത് തന്നെയാണോ BJPയുടെ പരാജയത്തിന് കാരണമായത്?
അല്ല, ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം BJPയുടെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ താല്പര്യപ്രകാരം സ്ഥാനാർത്ഥി നിർണയം നടത്തിയെന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ളൊരു മറുവാദം കൂടിയുണ്ട്. അത് സംസ്ഥാന നേതൃത്വം ഏകപക്ഷീയമായെടുത്ത തീരുമാനമല്ല. മുതിർന്ന bjp നേതാവായ കുമ്മനം രാജശേഖരനാണ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പാലക്കാടെത്തിയത്. അപ്പോൾ കുമ്മനം രാജശേഖരൻ്റെ മുമ്പിൽ വന്ന പേരുകൾ, ആ പേരുകളിൽ പലരും ഇപ്പോൾ കൃഷ്ണകുമാർ തന്നെ താൻ മത്സരിക്കാനില്ല, എന്നെ മത്സരത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് കുമ്മനത്തോട് പറഞ്ഞിരുന്നു. പക്ഷെ കുമ്മനമാണ് സി കൃഷ്ണകുമാറിൻ്റെ പേരും മുകളിലേക്ക് അയച്ചത്, ദേശീയ നേതൃത്വം സമ്മതിച്ചതെന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. ഇപ്പോൾ കൃഷ്ണകുമാർ അല്ല മറ്റൊരാളായിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു എന്ന് ചോദിച്ചാൽ പല ഘടകങ്ങളുണ്ട്. അതിൽ ഒറ്റ വാക്കിൽ മറുപടി പറയാൻ കഴിയില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ കിട്ടിയ വോട്ട് എനിക്ക് കിട്ടില്ലായിരുന്നു എന്ന് സി കൃഷ്ണകുമാർ എന്ന് പറയുന്നുണ്ട്. ഇ ശ്രീധരൻ മത്സരിച്ച വോട്ട് എനിക്ക് കിട്ടില്ല, കാരണം ഞാൻ പൊതുസമ്മതനായ ഒരാളല്ല, ഞാൻ ഒരു bjp പ്രവർത്തകനാണ്, bjp നേതാവാണ്. ഇ ശ്രീധരൻ അതിനപ്പുറമുള്ളൊരു ഇമേജ് ഉണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് 50,000-ലേറെ വോട്ട് കിട്ടിയത്. എനിക്ക് ആ വോട്ട് കിട്ടില്ല. അപ്പോൾ മറ്റൊരാളായിരുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടുമായിരുന്നു എന്ന് ചോദിച്ചാൽ അത് അറിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രനാണെങ്കിൽ ഒരുപക്ഷെ സ്ത്രീ വോട്ടർമാരെയൊക്കെ കൂടുതൽ ആകർഷിക്കാൻ കഴിയുന്ന ഒരാളായിരുന്നേനെ എന്നുള്ളതും ശരിയാണ്. കൃഷ്ണകുമാറിനെതിരെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ സന്ദീപ് വാര്യർ പറഞ്ഞതാണ്, പാൽ സൊസൈറ്റി മുതൽ പാർലമെൻറ്റിലേക്ക് വരെ തെരഞ്ഞെടുപ്പ് നടന്നാൽ അവിടെ കൃഷ്ണകുമാറാണ് എന്നുള്ളൊരു പ്രശ്നമാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കൃഷ്ണകുമാർ ദീർഘകാലമായി കൗൺസിലറാണ് പാലക്കാട് നഗരസഭയിൽ. അദ്ദേഹം വൈസ് ചെയർമാനായിരുന്നിട്ടുണ്ട്. ഇപ്പോൾ കൃഷ്ണകുമാർ എന്താണ് അസംബ്ലി സീറ്റിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുമ്പോൾ, അദ്ദേഹം മലമ്പുഴയിൽ മത്സരിച്ചിരുന്നല്ലോ. അങ്ങനെ വരുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാർഡ് ഒരു വനിതാ സംവരണമായി കഴിയുമ്പോൾ അദ്ദേഹം മാറി നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ മത്സരിക്കുന്നു. അദ്ദേഹം പിന്നീട് അസംബ്ലി സീറ്റിൽ മത്സരിക്കുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, ഇതിലെല്ലാം തോൽക്കുന്നു. പിന്നെ വീണ്ടും വന്നിട്ട് അസംബ്ലി സീറ്റിൽ മത്സരിക്കുന്നു. അപ്പോൾ ഒരേ ഒരു സ്ഥാനാർത്ഥിയെ മാത്രം ഉയർത്തിക്കാട്ടുന്നതിൽ അവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെ bjp പ്രവർത്തകർക്ക് വിരുദ്ധാഭിപ്രായം ഉണ്ടായിരുന്നു. ആ അഭിപ്രായം പരിഗണിക്കപ്പെട്ടില്ല, താഴേക്കടയിലുള്ള പ്രവർത്തകരുടെ അഭിപ്രായം പരിഗണിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. സന്ദീപ് വാര്യരൊക്കെ നേരത്തെ പറഞ്ഞതും അത് തന്നെയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, bjp ഇനിയിപ്പോൾ വേറെ സ്ഥാനാർത്ഥിയാണെന്ന് ഇരിക്കട്ടെ, ഇനിയിപ്പോൾ ശോഭാ സുരേന്ദ്രൻ തന്നെ വന്ന് മത്സരിക്കുന്നു.
അങ്ങനെയാണെങ്കിലും ശോഭാ സുരേന്ദ്രൻ ജയിക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയാ ജയിക്കില്ല എന്നാണ് പറയുക. അതിൻ്റെ കാരണം സ്ഥാനാർത്ഥി ഏത് എന്നുള്ളതല്ല, പാലക്കാട് മണ്ഡലത്തെ എങ്ങനെ BJP സമീപിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തെ സംബന്ധിച്ച് അവർക്കുള്ളൊരു അഡ്വാൻറ്റേജ്, അവരുടെ ഒരു നഗരസഭ, ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ള നഗരസഭ ഭരിക്കുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായും ആ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ ഭരണം വിലയിരുത്തപ്പെടും. ഇപ്പോൾ സി കൃഷ്ണകുമാർ അദ്ദേഹത്തിൻ്റെ പ്രചാരണത്തിൽ പറയുന്നുണ്ട്, അമൃത് പദ്ധതി 1.5 ലക്ഷം ആളുകൾ താമസിക്കുന്ന നഗരങ്ങൾക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കാറ്. ദൗർഭാഗ്യവശാൽ പാലക്കാട് 1.25 ലക്ഷം, 1.15 ഉള്ളൂ ജനസംഖ്യ. അപ്പോൾ അതിന് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിരന്തരം പോയി അതിൻ്റെ മാനദണ്ഡം മാറ്റി ഈ 1.25 ലക്ഷം ഉള്ള നഗരങ്ങളിലേക്ക് ആ പദ്ധതി കൊണ്ടുവരാൻ പാകത്തിന് അത് കൊണ്ടുവന്നു. അപ്പോൾ അമൃത് പദ്ധതി ഒന്നുകൊണ്ട് പാലക്കാട് എന്ത് മാറ്റം ഉണ്ടായെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യക്ഷത്തിലുള്ള മാറ്റങ്ങളൊന്നുമില്ല. സി കൃഷ്ണകുമാർ പറയുന്നു ദീർഘകാലമായി ഇപ്പം കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ പറ്റി എന്നുള്ളതാണ് പറയുന്നത്. അത് ശരിയുമാണ്. ഇപ്പം മലമ്പുഴയിൽ നിന്നുള്ള പമ്പിങ് കൂടിയിട്ടുണ്ട്. അതല്ലാതെ പ്രത്യക്ഷത്തിൽ മാറ്റം പാലക്കാട് ഉള്ളതായിട്ട് നമുക്കറിയില്ല. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച വ്യവസായ ഇടനാഴി പാലക്കാട് ജില്ലയ്ക്കുണ്ട് എന്നുള്ളത് ശരിയാണ്. അല്ലാണ്ട് നഗരസഭയെ മുൻനിർത്തി വോട്ട് ചോദിക്കാൻ കഴിയില്ല. ഇപ്പോൾ തോറ്റു കഴിഞ്ഞപ്പോൾ ഉയരുന്നൊരു മറുവാദം നഗരസഭാ ഭരണത്തിൻ്റെ പോരായ്മ കൊണ്ടാണ് നഗരസഭയിൽ കൃഷ്ണകുമാർ വോട്ട് പറഞ്ഞത്. അതിന് മറുപടി ഇന്ന് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ കൊടുത്തിട്ടുമുണ്ട്. എൻ്റെ പ്രശ്നം അതല്ല. ഈ പാലക്കാട് BJPക്ക് വോട്ടുണ്ട്, BJPക്ക് പാലക്കാട് നഗരത്തിൽ നല്ല സാന്നിധ്യമുണ്ട്, അവിടെ RSSൻ്റെ പാർട്ടി ഗ്രാമങ്ങളുണ്ട്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ പാലക്കാട് നഗരസഭ മാത്രമല്ലല്ലോ, പാലക്കാട് ഈ പിരായിരി, കണ്ണാടി, മാത്തൂര് പഞ്ചായത്തുകൾ കൂടിയുണ്ട്. അങ്ങനെ ആ 3 പഞ്ചായത്തുകളും നഗരസഭയും ചേർന്ന പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ സ്വഭാവം BJP ആഗ്രഹിക്കുന്ന തരത്തിലല്ല എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് പോലും തെളിയിക്കുന്നത്. ഇപ്പോൾ ജയിക്കാൻ വേണ്ടി RSS പ്രവർത്തകർ അടിത്തട്ടിൽ പ്രചാരണം നടത്തി. എന്താ പ്രചരിപ്പിക്കുന്നത്? വർഗീയതയാണ് പ്രചരിപ്പിച്ചത്. പാലക്കാടുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മുനമ്പം വിഷയമാണ് പാലക്കാട് പ്രചരിപ്പിച്ചത്. അങ്ങനെ പ്രചരിപ്പിക്കുന്നതിനാണ് അത് വർഗീയത ഉണ്ടാക്കാനും വോട്ട് പോളറൈസ് ചെയ്യാനും വേണ്ടിയാണ് അവരത് ചെയ്യുന്നത്. എന്ന് മാത്രവുമല്ല, ഒരു വലിയ വ്യാജ പ്രചാരണം കൂടി നടത്തി. കൽപ്പാത്തിയും നൂറണിയും പോലുള്ള അഗ്രഹാരങ്ങൾ നാളെ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്യാൻ പോവുകയാണ്, ഓൾറെഡി ക്ലെയിം ചെയ്ത് കഴിഞ്ഞു എന്ന പച്ചക്കള്ളം വോട്ടർമാർക്കിടയിൽ പ്രചരിപ്പിച്ചു. അവിടെ BJPക്ക് അവിടെ പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഇത് കേൾക്കുന്ന മനുഷ്യരുണ്ടല്ലോ, അത് കൽപ്പാത്തിയും നൂറണിയും ഞങ്ങളങ്ങ് എടുക്കാൻ പോവുകയാണ്, അല്ല വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തേക്കാണ്, അത് ഉടനെ പോകും, വഖഫ് ഭൂമിയായി പോകുമെന്ന് പറയുന്ന ആരോടാണ്? വിദ്യാസമ്പന്നരായ മനുഷ്യരോടാണ്. അവർ ദിവസവും പത്രം വായിക്കുന്ന ആൾക്കാരാണ്, അവർ കാര്യങ്ങളെക്കുറിച്ച് ഗ്രാഹ്യമുള്ള മനുഷ്യരോടാണ് അവരത് പറയുന്നത്. അവർ തീർച്ചയായിട്ടും അതിനെ പരിഹാസത്തോടെ തള്ളിക്കളയും. അതേസമയം ഈ മനുഷ്യരോട് സംസാരിച്ച് വോട്ട് നേടാൻ BJP മറ്റു പല സ്ട്രാറ്റജികളുമുണ്ട്. ഇപ്പോൾ മോദിയുടെ വികസനം, മോദി രാജ്യത്തെ വികസിപ്പിക്കുന്ന പോലെ പാലക്കാടിനെയും വികസിപ്പിക്കും, അതാണ് ഞങ്ങൾ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞ് പോസിറ്റീവായിട്ട് വോട്ട് ചോദിക്കാമല്ലോ. ഞങ്ങൾ വികസനത്തിൻ്റെ വക്താക്കളാണ്, ഇവിടുത്തെ LDF UDF ഒക്കെ മോശമാണ്, ഞങ്ങൾ വന്നാലാണ് വികസനം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയാം. പക്ഷെ അത് പറയുന്നതിന് പകരം ഈ നെഗറ്റീവ് ക്യാമ്പയിൻ നടത്തിയത് യഥാർത്ഥത്തിൽ BJP തിരിച്ചടിയായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടുകൂടിയാണ് പാലക്കാട് അവർക്ക് വോട്ട് കുറഞ്ഞത്. അവർ ഈ പാലക്കാടിന് പുറത്ത് ഈ മാത്തൂര്, കണ്ണാടി, പിരായിരി പഞ്ചായത്തിൽ ഇവർ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ മുനമ്പം വിഷയം, ഇത്തരത്തിലുള്ള ഈ വിഭജനാത്മകമായ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തി വോട്ട് നേടാം എന്ന് അവർ പാലക്കാട് തെറ്റിദ്ധരിച്ചു. ഏത് പാലക്കാട്? 75% ഭൂരിപക്ഷ ജനസമൂഹം വസിക്കുന്ന ഒരു മണ്ഡലമാണത്. ആ 75% പേര് വോട്ടർമാർ ഭൂരിപക്ഷ സമുദായത്തിൽ നിന്നായിരിക്കെ ന്യൂനപക്ഷ സമുദായമായ ഒരു MLA 3 തവണയെ തുടർച്ചയായി ജയിച്ച മണ്ഡലത്തെക്കുറിച്ച് നമ്മളൊരിക്കലും വർഗീയമായൊരു മണ്ഡലം എന്ന് പറയരുത്. അങ്ങനെ വർഗീയമായ പ്രചാരണത്തിലൂടെ അവിടെ വോട്ട് നേടി ജയിക്കാമെന്ന് ബിജെപി തെറ്റിദ്ധരിച്ചതാണ് ഒന്നാമത്തെ അബദ്ധം. രണ്ടാമത്തെ അബദ്ധം, ഈ കൃഷ്ണകുമാറിന് വോട്ടർ ഫാറ്റിക് എന്നുള്ള ഒരാൾക്ക് തന്നെ വോട്ട് ചെയ്യുക, അയാൾ ജയിക്കില്ല, ഒരു ഫ്രഷ് മുഖം വന്നില്ല എന്നുള്ള ബിജെപി പ്രവർത്തകരുടെ ഫാറ്റിക്. അവർ പ്രചാരണത്തിന് ഇറങ്ങിയില്ല എന്ന് മാത്രമല്ല, മുമ്പ് നമ്മളിവിടെ സംസാരിച്ച പോലെ വോട്ടിൻ്റെ ദിവസം അവർ രാമേശ്വരത്ത് ടൂർ പോയി. രാമേശ്വരത്ത് ടൂർ പോകുക എന്നുള്ളത് ബിജെപി പ്രവർത്തകരുടെ സ്ഥിരം സ്വഭാവമാണെന്ന് അവിടുന്നൊരു പ്രമുഖ ബിജെപി നേതാവ് പറഞ്ഞിരുന്നു. വോട്ട് ചെയ്യാൻ താല്പര്യമില്ല, എന്തായാലും ജയിക്കില്ല, എന്നാൽ പിന്നെ ടൂർ തീർത്ഥയാത്ര പോയി കളയുന്നുണ്ട് കടന്നു പോകുന്നത്. മറ്റൊന്ന്, ഈ ബിജെപി പ്രവർത്തകരേക്കാൾ RSS പ്രവർത്തകരാണ് അവിടെ പ്രചാരണത്തിൻ്റെ അടിത്തട്ടിൽ പ്രവർത്തിച്ചത്. RSS പ്രവർത്തകർ താഴെ ഇറങ്ങി പ്രവർത്തിച്ചാൽ അവർക്ക് പറയാനുള്ളത് വർഗീയതയാണ്. അവർക്ക് രാഷ്ട്രീയമോ അല്ലെങ്കിൽ വിസരാര്യമോ അല്ല പറയുക, അവർ വർഗീയത പറയും. വർഗീയത പറഞ്ഞവർ വോട്ട് നേടാൻ ശ്രമിച്ചു, അതിന് തിരിച്ചടിയുണ്ടായി എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള വോട്ട് വർദ്ധിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇപ്പോൾ കൃഷ്ണകുമാർ അതർവൈസ് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ മലമ്പുഴയിൽ രണ്ടാം സ്ഥാനത്തേക്ക് ബിജെപി എത്തിച്ചൊരു സ്ഥാനാർത്ഥി കൂടിയാണ് കൃഷ്ണകുമാർ. കൃഷ്ണകുമാർ ഒരു മോശം സ്ഥാനാർത്ഥി എന്നുള്ളതല്ല പ്രശ്നം. കൃഷ്ണകുമാർ മലമ്പുഴയിൽ മത്സരിച്ച് അവിടെ VS അച്യുതാനന്ദനെതിരെ രണ്ടാം സ്ഥാനത്ത് വന്ന ആളാണ് കൃഷ്ണകുമാർ. അപ്പോൾ മലമ്പുഴ പോലെ LDFന് അതിശക്തമായ വേരോട്ടമുള്ളൊരു മണ്ഡലത്തിൽ കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി ബിജെപി രണ്ടാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. എങ്കിൽ കൃഷ്ണകുമാർ ആ അർത്ഥത്തിൽ മോശം സ്ഥാനാർത്ഥി എന്നല്ല, പക്ഷേ എന്ത് പ്രചരിപ്പിച്ച് വോട്ട് നേടി എന്നുള്ളതാണ് പ്രധാനം. മലമ്പുഴയിൽ മൂന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് വരാൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലക്കാട് ക്രമാനുഗതമായി വോട്ട് വർദ്ധിപ്പിക്കാൻ കൃഷ്ണകുമാറിനും BJPയും കഴിയുമായിരുന്നു. പക്ഷെ നിങ്ങൾ എന്ത് പറഞ്ഞ് വോട്ട് ചോദിക്കുന്നു എന്നുള്ളത് വളരെ വളരെ പ്രധാനമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് വർഗീയത ഒരു പരിധി വരെ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു പൂരിതാവസ്ഥയിലെത്തിയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ധാരാളം യൂട്യൂബർമാർ, ധാരാളം വിദ്വേഷ പ്രചാരകർ, നിരീക്ഷകരുടെ വേഷം ഇട്ട് നടക്കുന്ന വർഗീയവാദികൾ, ഇവരൊക്കെ കൂടി കേരളത്തിൽ ധാരാളം വിഷം കലക്കുന്നുണ്ട്. അതല്ലാതെ നമുക്ക് ദൃശ്യതയില്ലാതെ കാണാൻ കഴിയാത്ത ധാരാളം കേന്ദ്രങ്ങളിൽ നിന്ന് ഈ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന വിദ്വേഷം ഉണ്ടാകുന്ന കണ്ടന്റുകൾ ധാരാളമായി പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മൾ ദിവസവും മലയാളികൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ കഴിയുമ്പോൾ നമുക്കിതൊരു മടുക്കുമല്ലോ. കുറേ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ആളുകൾ ഛർദ്ദിക്കുമെന്ന് പറയുന്ന പോലെ മനുഷ്യർക്കിത് മടുക്കും. മനുഷ്യർക്കിത് ഈ നെഗറ്റീവായിട്ടുള്ള സാധനങ്ങൾ മാത്രം ഭക്ഷിച്ച് ജീവിക്കാൻ കഴിയില്ല. അതിൻ്റെ ഒരു എന്താണ് ഒരു ഹൈ പോയിന്റിൽ എത്തിക്കഴിഞ്ഞു. അതിപ്പോൾ പാലക്കാടാണെങ്കിലും ഈ മുനമ്പം വിഷയം വഖഫ് ബോർഡ് ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കത് മടുത്ത് ആ ഒരു അതൃപ്തി കൂടി വോട്ടിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയുടെ മാത്രം പ്രശ്നമല്ല, അത് അവിടുത്തെ പ്രചാരണ വിഷയങ്ങൾ കൂടി കുഴപ്പമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അങ്ങനെ പറയുമ്പോഴും BJPയുടെ രണ്ടാം സ്ഥാനത്തുണ്ട്, CPM മൂന്നാം സ്ഥാനത്താണുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ഇവരുടെ പ്രചരണമൊക്കെ ഒരു വിധം ഏശിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സന്ദീപ് വാര്യർ വിഷയമൊക്കെ BJPയുടെ തോൽവിയിലേക്ക് കാരണമായിട്ടുണ്ടോ?
BJPയുടെ തോൽവിക്ക് കാരണം കെ സുരേന്ദ്രൻ്റെ തീരുമാനങ്ങളാണ്. കെ സുരേന്ദ്രനെ മാറ്റാതെ ഇനി BJPക്ക് രക്ഷയില്ല എന്ന മട്ടിലുള്ള വലിയ വിമർശനമാണല്ലോ BJPക്കാർ BJPയുടെ അനുഭാവികളൊക്കെ ഉന്നയിക്കുന്നു. BJPക്കകത്ത് തന്നെ ഒരു വിഭാഗം ആളുകൾ ഉന്നയിക്കുന്നു. നേരത്തെ അജിംസ് പറഞ്ഞല്ലേ, ഇതിനകത്ത് കെ സുരേന്ദ്രൻ ഒരാളെടുത്ത എന്തോ തീരുമാനത്തിൻ്റെ ഭാഗമായി BJP കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ അസ്വീകാര്യരാകുന്നു എന്ന അഭിപ്രായം എനിക്കില്ല. കെ സുരേന്ദ്രനാണ് ഇതിൻ്റെ മുഴുവൻ കാരണക്കാരനും ഉത്തരവാദിയെന്ന് വിചാരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അതായത് BJP എന്ന് പറയുന്ന പാർട്ടിയുള്ള ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന്. ആ വിശ്വാസ നഷ്ടത്തെ കൂടുതൽ ഉയർത്തി നിർത്താൻ കഴിയും വിധത്തിലുള്ള കാരണങ്ങൾ പ്രത്യേകമായി ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാമത് നമ്മൾ നോക്കൂ, BJP മുഖത്തിന് പുറത്തുണ്ടായിരുന്ന ഒരാൾ, അദ്ദേഹമാണ് ആദ്യം അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ, BJPക്ക് പുറത്തുള്ള ആളുകൾക്കിടയിലേക്കും ഒരു എൻട്രൻസ് ഉണ്ടാക്കി അവിടെ നിന്ന് വോട്ട് നേടിയ ആളാണ് ഈ ശ്രീധരൻ. അതുപോലെ വോട്ട് നേടി വിജയിച്ച ഒരാളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി തൊട്ടടുത്ത് തൃശ്ശൂരിലുണ്ടാക്കിയിട്ടുള്ള വിജയത്തിൻ്റെ ഒരു അനുരണനം, ഒരു എക്സ്റ്റൻഷൻ ഇവിടെ പാലക്കാട് നേടാൻ പോവുകയാണെന്നൊക്കെ BJPക്കാർ എല്ലായിടത്തും പറഞ്ഞു നടക്കുകയും സീരിയസായി അങ്ങനെ വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ ജനങ്ങൾ ഇതിനെ കാണുന്നുണ്ടല്ലോ. അതായത് BJPക്ക് ഇവിടെ ജയിക്കണമെങ്കിൽ ഒന്നുകിൽ പ്രത്യേകമായ സാമുദായികമായിട്ടുള്ള ചില കൺസോൾട്ടേഷൻസ് ഉണ്ടാവണം, അല്ലെങ്കിൽ ചില സമവാക്യങ്ങൾ ഉണ്ടാവണം, അല്ലെങ്കിൽ അതിനപ്പുറത്ത് നിഷ്പക്ഷരായ മനുഷ്യർ BJP ജയിച്ചാൽ ചിലത് കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്ന ഫ്ലോട്ടിംഗ് വോട്ടേഴ്സ് എന്ന് വിളിക്കുന്ന ആളുകൾ അവർ വന്ന് വോട്ട് ചെയ്യണം. അവരാണ് ഈ ശ്രീധരനെ 50,000-ന് മുകളിൽ എത്തിച്ചത്, അവരാണ് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത്. അല്ല BJP vote കൂടിയതുകൊണ്ടല്ല, BJPക്ക് പുറത്ത് നിൽക്കുന്ന ആളുകളും BJP ചിലത് ചെയ്യാൻ പോകുന്നു. അങ്ങനെ തോന്നുന്നതിനുള്ള അവരെ സ്വാധീനിച്ച ഘടകം BJPയുടെ എക്കോസിസ്റ്റത്തിന് കുറച്ച് പുറത്ത് നിൽക്കുന്ന സുരേഷ് ഗോപി അല്ലെങ്കിൽ ഈ ശ്രീധരൻ, അല്ല BJPയുടെ മൊത്തം തീവ്രവർഗീയത പറയാത്ത ഒ രാജഗോപാൽ, ഇങ്ങനെയുള്ള ചില ഘടകങ്ങൾ വന്നപ്പോഴാണ് അവർക്ക് വിജയിക്കാൻ പറ്റിയത്. പക്ഷേ BJP ഈ പറയുന്ന വികസനം എന്ന് പറയുന്ന സംഗതി, BJP ഈ പറയുന്ന ജനപ്രതിബദ്ധത എന്ന് പറയുന്ന സംഗതി എന്തുമാത്രം കീപ്പ് ചെയ്യുന്നുണ്ട്, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്ന ക്വസ്റ്റ്യൻ ഈ പറയുന്ന ആളുകൾ പുതുതായി അവർക്ക് വേണ്ടി വോട്ട് ചെയ്തവർ അവർ അനലൈസ് ചെയ്യുമല്ലോ. അപ്പോൾ അവരാദ്യം കാണുന്ന സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിക്കുന്നു. ആ സുരേഷ് ഗോപിക്ക് വയനാടിന് വേണ്ടി 10 രൂപ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ജനം ആലോചിക്കില്ലേ? അപ്പോൾ നോക്കൂ, ഈ ഇവരെ വിജയിപ്പിച്ചിട്ട് എന്താ കാര്യമെന്ന്. ഞാൻ പറഞ്ഞ ഈ ഫ്ലോട്ടിംഗ് വോട്ടേഴ്സിൻ്റെ കാര്യമാണ്. ഹാർഡ് കോർ BJP vote മാത്രമല്ല, അതിനകത്ത് പലതരത്തിലുള്ള സംഘടനാ പ്രശ്നം ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് BJPയുടെ വളർച്ചയ്ക്ക് കാരണമാവേണ്ട വിധത്തിൽ വോട്ട് ചെയ്യേണ്ട ആൾക്കാർ നോക്കുമ്പോൾ സുരേഷ് ഗോപി എന്താ ചെയ്തത്? ആദ്യത്തെ ബജറ്റ് കഴിയുമ്പോൾ ഇവിടെ എയിംസ് കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി ഇവിടുത്തെ സ്ഥലം ഏതാണ് എന്ന പ്രശ്നം പറയാണ്. ആ സുരേഷ് ഗോപിക്ക് എയിംസ് എന്ന ഒരു വാക്ക് നമ്മളെക്കുറിച്ചില്ല, കേരളത്തെക്കുറിച്ചൊരു വാക്ക് കഴിഞ്ഞ ആദ്യത്തെ ഈ സർക്കാരിൻ്റെ ബജറ്റിനകത്തില്ല. അപ്പോൾ സുരേഷ് ഗോപി പറയാണ് വേണ്ടത്ര ഭൂമി ഏറ്റെടുക്കാത്തതുകൊണ്ടാണ്. ഇതിനേക്കാൾ കുറഞ്ഞ ഭൂമി ഏറ്റെടുത്ത സ്ഥലങ്ങളിൽ ബീഹാറിലെ ഉത്തർപ്രദേശിലെ എയിംസ് അനുവദിച്ച് കഴിഞ്ഞു. അപ്പോൾ സുരേഷ് ഗോപി എന്തുമാത്രം എന്താണ് സത്യസന്ധമായി കാര്യങ്ങളെ സമീപിക്കാത്ത ആളാണ്, അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ്, വാഗ്ദത്തങ്ങൾ നിറവേറ്റാൻ ശേഷിയില്ലാത്ത ആളാണ്, കേന്ദ്രമന്ത്രിയാകുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ വാഗ്ദാനം എന്നും പടുകൂറ്റൻ ഫ്ലെക്സ് അടിച്ചു വെച്ച ആൾ കേന്ദ്രമന്ത്രി പദത്തിൽ നിന്ന് ഒഴിയാൻ സമ്മർദ്ദം ചെലുത്തുന്നത് കാണുകയാണ്. അങ്ങനെയുള്ള ഒരാൾ എന്തിനാണ് വിജയിപ്പിക്കുന്നത്? സ്വാഭാവികമായും ജനങ്ങൾക്ക് തോന്നില്ലേ? ഒ രാജഗോപാലിനെ വിജയിപ്പിച്ച ജനം അതേ പിറ്റേ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തെ എടുത്ത് കളഞ്ഞില്ലേ?
ഇദ്ദേഹത്തിന് അതപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആളുകൾക്ക് ഒരു വിശ്വാസ്യതയുള്ള പാർട്ടി, അതായത് അക്കൗണ്ടബിളായ പാർട്ടി, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള പാർട്ടി എന്ന വിശ്വാസം ടോട്ടലി കേരളത്തിലെ പാർട്ടി ഇല്ലാതാക്കി കളഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ വോട്ടർമാർ കേവല വർഗീയതയിൽ മാത്രം അഭിരമിച്ച് വോട്ട് ചെയ്യുന്നവരല്ല. അപ്പം നമ്മളെപ്പോഴും കാണേണ്ട കാര്യം, ജനങ്ങളുടെ ജീവസന്ധാരണ പ്രശ്നങ്ങൾ ഒരിക്കലും ഇടപെടാത്ത പാർട്ടി, അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കകത്ത് ഇടപെടാതെ കേരളത്തിലെ ഏത് പ്രശ്നത്തിനകത്തും വർഗീയതയുടെ സാധ്യതകൾ മാത്രം പയറ്റിയാൽ വോട്ട് കിട്ടിക്കോളൂ എന്ന് തെറ്റായി വിചാരിച്ച് പരാജയപ്പെട്ട ഒരു പാർട്ടിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനിടയ്ക്കാണ് നോക്കൂ, ഈ തെരഞ്ഞെടുപ്പ് കത്തിക്കയറുന്ന സമയത്താണ് കൊടകര കുഴൽപ്പണ വിവാദം ഉയർന്നു വരുന്നത്. നമുക്ക് തോന്നുന്നു അതിനകത്ത് ഇന്ന് എവിടെ എത്തിയില്ലല്ലോ, പോലീസിനെ അന്വേഷണത്തെ ടെക്നിക്കലി ഓർ നിയമപരമായി സ്വാധീനിക്കാൻ ശേഷിയുള്ള ഇൻപുട്സ് ഒന്നും പുറത്തു വന്നിട്ടില്ല എന്ന്. പക്ഷേ അത് ആളുകൾക്കിടയിൽ വികാരം ഉണ്ടാക്കുന്നത് എന്താണ്? പൈസ വരുന്നു, വന്ന പൈസ ചാക്കിനകത്താണ് വന്നതെന്ന് മുൻ BJP നേതാവ് പറയുന്നു, ഓഫീസ് ബെയറർ പറയുന്നു, എന്ന് വെച്ചാൽ സോറി ഓഫീസിലുണ്ടായിരുന്ന ഓഫീസ് സെക്രട്ടറി പറയുന്നു. ഇത് ഇവർക്ക് പൈസ ഉണ്ടാക്കാനും ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാശ് കൈമാറാനുള്ള ഒരു ഏർപ്പാടായി മാറിയെന്ന അവിശ്വാസം ഉണ്ടാവുകയാണ്. ഇപ്പം സന്ദീപ് വാര്യർ എന്ന് പറയുന്ന യുവാവ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. സന്ദീപ് വാര്യർക്ക് വോട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടാവില്ല. പക്ഷേ സന്ദീപ് വാര്യർ ഇറങ്ങിപ്പോകുന്നത് BJP state leadership മൊത്തം കുഴപ്പമാണെന്നും അവർക്ക് വ്യക്തിപരമായ താല്പര്യങ്ങളുള്ളെന്നും ആക്ഷേപം ഉന്നയിച്ചിട്ടാണ്. ആൾക്ക് എന്താ തോന്നുക? മൊത്തം അലമ്പാണ് എന്ന് തോന്നും. അതായത് ഇവർ ഒരുമിച്ചല്ല പ്രവർത്തിക്കുന്നത്, ഇവർ ഒറ്റക്കെട്ടല്ല, ഇവർക്കകത്ത് തന്നെ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് തോന്നുകയാണ്. അപ്പം ഈ നിലയ്ക്ക് ഭയങ്കരമായ ഒരു പ്രൊഫഷണൽ അല്ലാത്ത, ഒട്ടും ആത്മാർത്ഥതയില്ലാത്ത ആളുകളുടെ ഒരു സംഘമാണ്. ആളുകൾക്കൊരു അപ്പീൽ നഷ്ടപ്പെടുകയാണ്. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് കൃഷ്ണകുമാറിനെ പോലെ ആവർത്തന വിരസതയുടെ മുഖഭാവമുള്ള ഒരാളെ കൊണ്ടുവരുന്നത്. വേറെ ഒരുപാട് നെഗറ്റീവ് ഫാക്ടേഴ്സും പുള്ളിക്കാരനുണ്ട്. പിന്നെ BJPക്കകത്തുള്ള പലതരം ആന്തരിക സംഘർഷങ്ങൾ, ഇദ്ദേഹം പാടില്ല എന്ന് ആദ്യം തന്നെ അഭിപ്രായപ്പെട്ട ദേശീയ കൗൺസിൽ അംഗം ശോഭാ സുരേന്ദ്രന് സ്വാഗതം എന്ന് പറഞ്ഞ് അവിടെ ആകെ ഉയർന്ന ഫ്ലെക്സ്. ശോഭാ സുരേന്ദ്രൻ ഭയങ്കരമായിട്ട് ആളുകൾക്ക് BJPക്കാർക്ക് താല്പര്യമുള്ള ഒരു നേതാവാണ്. കാരണം അവരോടൊപ്പം മത്സരിച്ചാലും വോട്ടുണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ ഈ തരം നെഗറ്റീവ് ഘടകങ്ങളെല്ലാം കൂടി പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായി ഇനി എവിടെയെങ്കിലും മത്സരിച്ചാലും ഈ പോക്കാണ് പോകുന്നതെങ്കിൽ വഖഫ് ബോർഡ് നിങ്ങളുടെ എല്ലാം കൊണ്ടുപോകാൻ പോവുകയാണ്. നിങ്ങൾ വർഗീയമായി വിഭജിക്കണം, നിങ്ങൾ ഒരു വിഭാഗം ഒരുമിച്ച് നിൽക്കണം, മറ്റവരെ നമുക്ക് ഇല്ലാതാക്കണം. അത് കേരളത്തിൽ ഏശത്തില്ലെന്ന്, കേരളത്തിലെ ആളുകൾ കുറച്ചുകൂടി ആരോഗ്യകരമായി രാഷ്ട്രീയത്തെ സമീപിക്കുന്നവരാണെന്ന് മനസ്സിലാക്കാത്തത്തോളം കാലം കെ സുരേന്ദ്രനെ മാറ്റി വേറെ ആരെ കൊണ്ടൊന്ന് പകരം വെച്ചാലും ഈ പാർട്ടി ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല. കെ സുരേന്ദ്രനെ സംബന്ധിച്ച് ഇപ്പം ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് കാരണം അവർ വിചാരിച്ചിരുന്നു അവിടെ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ പറ്റുമെന്ന്, അതുണ്ടായില്ല. സന്ദീപ് വാര്യരെ പോലുള്ള ആളുകൾ ഇറങ്ങിപ്പോകുന്നു എന്ന് മാത്രമല്ല, അവരെ സംബന്ധിച്ച് ഏറ്റവും അവർക്ക് ഇൻസൾട്ട് ഉണ്ടാക്കിയ ഘടകം, അവരെ ഹർട്ട് ചെയ്ത ഘടകം, ഒന്നും പേടിക്കാനില്ല, RSS അടിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇൻവിസിബിളായി അല്ലെങ്കിൽ ആരും അദൃശ്യമായി RSS അടിയിൽ പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള നെഗറ്റീവ് ഫാക്ടേഴ്സും വർക്കാവാൻ പോകുന്നില്ല, ഒരു വിഭജനവും വർക്കാവാൻ പോകുന്നില്ല, ആരുടെ പേരിലും വോട്ട് നഷ്ടപ്പെടാൻ പോകുന്നില്ല എന്ന് അവർ പ്രചരിപ്പിക്കുകയും പറയുകയും ചെയ്തു. RSS ഇറങ്ങിയാൽ ഒരു ചുക്ക് നടക്കില്ല എന്നത് RSSനുണ്ടാക്കുന്ന മാനക്കേട് ചെറുതായിരിക്കുമോ? RSS ഇറങ്ങിയാൽ ഓക്കെയാണ്. RSS ഇറങ്ങിയാലും വർഗീയതയാണ് പറയുന്നതെങ്കിൽ കേരളത്തിലെ മനുഷ്യർ, നേരത്തെ അജിംസ് പറഞ്ഞല്ലോ, 70% എബോവ് ഹിന്ദു കമ്മ്യൂണിറ്റിയുള്ള ഒരു സ്ഥലത്ത് ഒരു മൈനോറിറ്റി മുസ്ലിം വിജയിച്ചുകൊണ്ടിരിക്കുന്ന മതനിരപേക്ഷതയുടെ വലിയ മാതൃകകളുടെ സ്ഥലത്ത് പോയിട്ട് ആൾക്കാരെ ഭിന്നിപ്പിക്കാൻ നോക്കുക.
15 വർഷമായിട്ട് ഷാഫി പറമ്പിലിനെ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തോട് പോയിട്ട് പറയാണ് നിങ്ങൾ വർഗീയമായി ചിന്തിക്കണം. അവർ ചിന്തിക്കുമോ? അവർക്ക് ചിന്തിക്കാനാണെങ്കിൽ BJP പറഞ്ഞു കൊടുക്കണം, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് ഇറങ്ങി ഏത് കളി കളിച്ചാലും ജയിക്കാൻ പോകുന്നില്ല എന്നാണ് പ്രശ്നം. അതുകൊണ്ട് ഇതിപ്പോൾ സുരേന്ദ്രനെ ഒറ്റപ്പെടുന്ന ഒരു ഘടകം RSS ഇതിനകത്ത് കുറച്ച്, അതായത് എല്ലാവർക്കും കൂടി സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ, അതിൽ സുരേന്ദ്രൻ കടുംപിടുത്തം പിടിക്കാതിരുന്നുവെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ജയിക്കാമായിരുന്നു, ഈ ദുഷ്പേര് ഒഴിവാക്കാമായിരുന്നു എന്ന പ്രശ്നം അവരുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അതൊന്ന് പിന്നെ ഭയങ്കരമായി ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇൻസ്റ്റഗ്രാമിലെല്ലാം വന്ന് ഇദ്ദേഹത്തെ ചീത്ത വിളിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വമാണ് കുഴപ്പം. അതിന് നേതൃത്വം കൊടുക്കാൻ ഈ വെട്ടുകളിക്കൂട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ അതിൽ നിന്ന് പിണങ്ങി ഇറങ്ങി പോന്നവരും, ഇപ്പം ഇറങ്ങി വന്നപ്പോൾ തന്നെ സന്ദീപ് പറഞ്ഞ കേട്ടല്ലോ, അതിനകത്ത് നിൽക്കുന്ന എന്താ പറയുന്നത് സോക്കോൾഡ് നിഷ്പക്ഷ നിരീക്ഷകരും വേറെ സുരേഷ് ഗോപി ഫാൻസും, സുരേഷ് ഗോപിയൊക്കെ ഇദ്ദേഹത്തിനെതിരാണ്. സുരേഷ് ഗോപിയുടെ സംഘം മൊത്തം എതിരാണ്. കാരണം സുരേഷ് ഗോപി വേദിയിൽ വെച്ച് സുരേന്ദ്രനെ അപമാനിക്കുന്ന തരത്തിലുള്ള ഡയലോഗ്സ് അടിക്കുന്ന നമ്മൾ കാണുന്നതാണല്ലോ. അപ്പോൾ ഈ ഒരു പ്രത്യേക ഗ്രൂപ്പ് ഓഫ് ആളുകൾ സോഷ്യൽ മീഡിയക്കകത്ത് ഇളക്കം ഉണ്ടാക്കപ്പെടുന്ന അവർ ഇദ്ദേഹത്തിനെതിരാണ്. ആ അന്തരീക്ഷത്തെ ശ്രദ്ധിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ് ഞാൻ രാജ്യസന്നദ്ധത അറിയിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു അത് മാധ്യമ തലക്കെട്ടുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഗതിയാണ്. അദ്ദേഹം ഇപ്പോൾ രാജിവെച്ചിറങ്ങിപ്പോകാൻ ഏത് സന്ദീപ് വാര്യരുമായിട്ട് കൊളുത്തിയിട്ട് ഇറങ്ങിപ്പോയിട്ട് സന്ദീപ് വാര്യർ അവസാനം വിജയിച്ചു എന്ന ഒരു നമ്മളിവിടെ നിന്ന് പറയുന്ന തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ സുരേന്ദ്രൻ നിൽക്കുമോ? അതൊന്നുമല്ല. സുരേന്ദ്രൻ ഒരു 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 ഞാൻ വേണമെങ്കിൽ ഒഴിയാം എന്ന ഒരു സംഗതി, ഒരു ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക മാത്രമാണ്. അദ്ദേഹം പോകാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ അങ്ങനെ പറയുമ്പോൾ അവിടെ നിന്ന് ട്വീറ്റ് ചെയ്യണം, ആരും ഒഴിയില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ, അതാ മനസ്സിലായില്ലേ?
ജാവ്ദേക്കർ പറയുകയും ചെയ്തല്ലോ ഒന്ന്,
അതാണ്. അപ്പോൾ പോരുത്, അങ്ങ് പോവരുത്.
അയ്യോ അച്ഛാ പോകല്ലേ.
അപ്പോൾ അതാണ് അതുണ്ടാക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത്. പക്ഷെ അദ്ദേഹം കുറച്ച് പരുങ്ങലിലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗുരുവോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഗോഡ് ഫാദർ എന്നൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ വിളിക്കാൻ കഴിയുന്നതാണ് വി മുരളീധരൻ. അദ്ദേഹത്തെ കൈവിട്ട മട്ടിലാണ് സംസാരിക്കുന്നത്. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അത് പ്രസിഡന്റ് പറഞ്ഞോളും, അദ്ദേഹം ഒഴിയാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് ഉണ്ടാക്കുന്ന ഒരു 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 ഒലച്ചിലുണ്ടാവും. അതിനപ്പുറം സുരേന്ദ്രൻ മൊത്തത്തിൽ കുഴപ്പത്തിലാണെന്നോ സുരേന്ദ്രൻ മാത്രമാണ് ഇതിൻ്റെ പിന്നിലെന്നോ എന്നൊന്നും വിചാരിക്കാൻ വയ്യ.